തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ. ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
63-ാം വയസ്സിൽ വല്ലപ്പുഴ സ്വദേശി ഹംസയ്ക്ക് കന്നിവോട്ട്. ചെറുകോട് എൽ.പി. സ്കൂളിലെ ബൂത്തിലെത്തിയായിരുന്നു ഹംസ തന്റെ കന്നിവോട്ട് വിനിയോഗിച്ചത്. ആദ്യമായി വോട്ട് ചെയ്തതിന്റെ സന്തോഷവും ഹംസ മറച്ചുവെച്ചില്ല.
19-ാം വയസ്സിൽ വിദേശത്തേക്ക് പോയ വല്ലപ്പുഴ ചെറുകോട് വേളൂര് ഹംസയ്ക്ക് ഇന്ന് പ്രായം 63ആണ്. 2 വർഷം മുമ്പാണ് വിദേശത്തു നിന്നുമെത്തി നാട്ടിൽ സ്ഥിരതാമസം തുടങ്ങിയത്. വിദേശത്ത് നിന്ന് അവധിയിൽ വരുമ്പോഴെല്ലാം നാട്ടിൽ പൊതുതെരഞ്ഞെടുപ്പ് ഉണ്ടാകാറില്ല. വോട്ടർ പട്ടികയിൽ പേരും ചേർത്തിയിരുന്നില്ല. അടുത്തിടെയാണ് വോട്ടർ പട്ടികയിൽ പേർ ചേർത്തത്. ആദ്യമായാണ് തിരഞ്ഞെടുപ്പ് സമയത്ത് നാട്ടിൽ ഉണ്ടാകുന്നതും. അതുകൊണ്ട് തന്നെ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ കന്നി വോട്ട് രേഖപ്പെടുത്തുവാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഈ 63-കാരൻ.
നാട്ടിലുണ്ടായിരുന്നില്ല. അൽഹംദുലില്ലാ, നല്ല അഭിപ്രായമാണ്. ആ സമയത്തൊക്കെ അവിടെയാണ് സുഖമായിട്ട് വോട്ട് ചെയ്തു, റാഹത്തായി. ഇനി ഞാൻ മുന്നോട്ട് പോട്ടെ.
രാവിലെ 8 മണിക്ക് ചെറുകോട് ഗവൺമെന്റ് എൽ.പി. സ്കൂളിലെ 148-ാം ബൂത്തിലെത്തിയായിരുന്നു വോട്ട് രേഖപ്പെടുത്തിയത്.